അസ്സലാമു അലൈക്കും. ANSHUS' WORLDൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താ നിങ്ങളെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വലിയൊരു സുഖമൊന്നുമില്ല കേട്ടോ മനസ്സിന്. പിന്നെ നമ്മളെ ഇപ്പാൻ്റെ അമ്മക്ക് പിന്നെ സുഖമില്ലാതെയായി. ആദ്യം സുഖമില്ലാതെയായി എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിനി. പിന്നെ ഇപ്പോൾ രണ്ടാമത് സുഖമില്ലാതെയായിട്ട് അഡ്മിറ്റ് ആക്കിയിരിക്കണ്. ഇപ്പോൾ ഒന്നും മുണ്ടണില്ല, ആരോടും വർത്താനം പറയണില്ല, തുള്ളി വെള്ളം കുടിച്ചണമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഏതായാലും കുടിക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ കുടിക്ക് പോകുമ്പോൾ ഞാൻ എന്താ അറിയാം, മിക്സിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഗ്യാസും ഒക്കെ ഓഫാക്കിയിട്ട് ഒക്കെ ഊരിട്ടിട്ടാണ് പോണത് കേട്ടോ. ചിലപ്പോൾ അന്തിക്കൊക്കെ മായി ഇടിയൊക്കെ വെട്ടിയാൽ ഒന്നും ഇടിവെട്ടിയിട്ട് നാസാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ കാട്ടിപ്പോണേ. അപ്പോൾ അതാ ബസ്സൊക്കെ കയറി നമ്മൾ ആസ്പത്രിയിലെത്തിക്കണം കേട്ടോ. അപ്പം ഇമ്മാനെ കുറേ വിളിച്ചു നോക്കി. അപ്പം ഇമ്മമ്മ നീച്ചണമൊന്നുമില്ല. പിന്നെയും കുറേ വിളിച്ച് വിളിച്ച് ഏതായാലും നീച്ച് നമ്മൾ കുറച്ച് ചായൻ്റെള്ളമൊക്കെ അങ്ങനെ കൊടുത്ത് നമ്മൾ കുറേ നേരമൊക്കെ അവിടെ കുത്തിർന്ന് നമ്മളങ്ങനെ പെരേക്ക് വന്നു കേട്ടോ. അപ്പോൾ അൻസത്തി ഉണ്ടായിനി. അപ്പോൾ ഞാനിങ്ങനെ പോകുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവളോട് ജിജ്ജി പോരുന്നുണ്ടോ, ഉമ്മക്ക് ഇങ്ങനെ സുഖമല്ലല്ലോ, ഇജ്ജ് പോരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഓൾ പറഞ്ഞു ഞാനുണ്ട് പറഞ്ഞു. അങ്ങനെ ഓളും വന്നിന് കേട്ടോ ആസ്പത്രിക്ക്. അങ്ങനെ ഞാനെത്തിയിട്ടാണ് ഓളെത്തിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും പിന്നെ കുടിക്ക് പോന്ന്. പിന്നെ കുടിയിൽ വന്നപ്പോൾ ഉച്ചയായിക്കണം കേട്ടോ. പിന്നെ ഓരോ ഗ്ലാസ് നാരങ്ങളൊക്കെ കുടിച്ച് പിന്നെ ചക്ക ഉണ്ടായിനി, ആ ചക്കയും തിന്നിട്ടോ. അപ്പോൾ ചക്ക നല്ല മധുരമാണ് കേട്ടോ. എത്ര തിന്നാലും മതി വരാത്തൊരു ചക്കയാണ് കേട്ടോ. നല്ല മധുരമുള്ളൊരു ചക്കയാണ്. അപ്പോൾ അതവിടെ ഇങ്ങനെ ഇരിഞ്ഞ് വെച്ചീനി. അപ്പോൾ നല്ല പൈപ്പും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെന്താട്ടി ചക്കയൊക്കെ തിന്ന് പിന്നെ ലോറ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ 2 മണിയൊക്കെ എത്തിയപ്പം അങ്ങനെ ലോറൊക്കെ വേഗം നിസ്കരിച്ചിട്ട് വേഗം ചോറൊക്കെ വിളമ്പി ചക്കക്കൂട്ടാൻ ഉണ്ടായിനി. പിന്നെ പരിപ്പ് ചാറുണ്ടായിനി, പരിപ്പും പടവലങ്ങിയും ചാറും പിന്നെ ഉണക്കൽ തിന്നിട്ട് കുറേ ആയിക്കണം കേട്ടോ. പിന്നെ ഒരു മുളക് ഉപ്പിലിട്ടത്, പിന്നെ കടുമാങ്ങ അച്ചാറും. ഇനിയൊരു ചോറ്റക്ക് എന്താ മാണ്ടിയല്ലേ. അങ്ങനെ ചോറൊക്കെ വെച്ച് പിന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 2 ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതാക്കണത് നല്ല ചൊറുക്കിലൊരു മുളക് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിന്, പിന്നെ അങ്ങനെ മറന്ന് പോന്നു കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെന്താട്ടി നമ്മളെ ഇപ്പാൻ്റെ കോഴിക്കൂട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കോഴിക്കളുണ്ടായിനി. അപ്പോൾ രണ്ട് പ്രാക്കളും ഉണ്ട് കേട്ടോ കൂട്ടിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ആയിട്ടുള്ള വിട്ടിട്ടില്ല, അങ്ങനെ കൂട്ടിലിട്ടുകാണ്ട് അങ്ങനെ വളർത്തുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളവിടെ 2 താറാവുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ നോക്കുമ്പം നമ്മളെ കോവക്ക ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കോയക്കാരനെ അപ്പോൾ എല്ലാവരും കളിയാക്കിട്ടോ, കോയക്കല്ല കോവയ്ക്കാണേന്ന്. അപ്പോൾ അതാ പറയുമ്പോൾ കോയക്കാന്നാണ് ആകണതാണ്. അപ്പോൾ ഞാൻ ആ കോവക്ക ഉണ്ടല്ലോ ചെറിയത് ആ ചെള്ള് പറിച്ച് കണ്ട് തിന്നാൻ നല്ല രസമാണ് കേട്ടോ ഇങ്ങനത്തെ കോവക്ക. അപ്പോൾ ഞാൻ എന്താട്ടി അപ്പോൾ ആ കണ്ട ചെള്ളൊക്കെ ഞാൻ പറിച്ചിടുന്നിട്ട് കേകിയിട്ടൊന്ന് തിന്ന് നോക്കിട്ടോ, നല്ല രസമാണ്. പണ്ടൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ തിന്നലുണ്ടായി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം പറിച്ച് ഇങ്ങനെ കിട്ടി, രണ്ട് മൂന്നെണ്ണം കിട്ടി. അതിങ്ങനെ തിന്ന് നമ്മൾ അകത്ത് കയറണേ. അങ്ങനെ ഇതാക്കണേ. ഇന്ന് ചായക്ക് കടി എന്താ വെച്ചാൽ പുട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ ആൾക്കാർ കൂടുമ്പോൾ, കുട്ടികളും മക്കളും ഒക്കെപ്പാടെ കൂടുമ്പം ഏറ്റവും എളുപ്പമുള്ളൊരു ചായക്ക് കടി എന്താ വെച്ചാൽ പുട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഞമ്മക്കൊക്കെ ഭയങ്കര തൃപ്തിയാണ് പുട്ട്. പിന്നെ പുട്ടും കടലയും ഉണ്ടാക്കിന്. പിന്നെ ചോറ് നേരത്തെ തന്നെ വെച്ചീന്. എന്നുണ്ടല്ലോ നമ്മളെ കുട്ടിക്ക് ചോറാക്കണമല്ലേ നിങ്ങൾ കാണല്. ഇന്ന് നമ്മളെ ആങ്ങൾക്ക് ചോറ് ഉണ്ടാകണം കേട്ടോ. അപ്പോൾ ഓന് ചോറ് പാത്രത്തിലാക്കിക്കണേ. പിന്നെ കോഴി വെച്ചിക്കണേ. കോഴി നമ്മളെ വറ്റൽമുളകൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തേങ്ങ കൊത്തൊക്കെ ഇട്ട് വെച്ച കോഴിയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇതാക്കണേ നമ്മളെ ചാറ്റിൽ തേങ്ങയൊക്കെ അരച്ച് പാർന്നിക്കണേ. പിന്നെ ഇതാക്കണേ അതിൽ ചട്ടിയിൽ കുറച്ച് ബാക്കിയുണ്ടായിന്. അപ്പോൾ ഞാനതൊന്നിങ്ങനെ തൊട്ടാൻ വെച്ചതാണ്. അങ്ങനെ ഇതാക്കണേ നമ്മളെ പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നല്ല രസമാണ് കേട്ടോ. ഈ പുട്ട് വെറുതെ തിന്നാൻ തന്നെ രസമാണ്. അപ്പോൾ ഞാൻ എന്താ അറിയാം, ആ ചൂടോടൊക്കെ തന്നെ ആ തേങ്ങ അങ്ങനെ എല്ലാ ഭാഗമൊക്കെ പാടെ നോക്കിയിട്ടൊന്നിങ്ങനെ തൊള്ളയിൽ കിട്ടും. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കോഴി ഉണ്ടായിനി. അപ്പോൾ കുട്ടികളൊക്കെ വന്നതല്ലേ ഇറങ്ങാണ്ട് ഇമ്മ പറഞ്ഞു കുറച്ച് നെയ്ച്ചോറക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നെയ്ച്ചോറൊന്നും വേണ്ട അമ്മ, വെറും ചോറ് തന്നെ മതിയാണ്. അപ്പം കുട്ടികളൊക്കെ വന്നതല്ലേ നമുക്ക് നെയ്ച്ചോറ് മതി ഇറങ്ങാണ്ട് അങ്ങനെ അമ്മ പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറ് വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കോഴിയൊക്കെ വെള്ളത്തിലിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ചാറ് വെക്കാനും വെച്ചു. പിന്നെ കുക്കറിൽ കുറച്ച് ചോറ് വെക്കാം. അങ്ങനെ നമ്മൾ നെയ്ച്ചോറിനുള്ളതും ഉണ്ടാക്കി. പിന്നെ നമ്മൾ മസാലയൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ എന്താട്ടി നമ്മളെ കോഴി നമ്മൾ കൈക്കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ കോഴിയൊക്കെ കേകി ഞാൻ ഊറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കതൊക്കെ അതിക്ക് പൊറുക്കിയിട്ട് ഇടാം. ഇന്നിപ്പോൾ നെയ്ച്ചോറല്ലേ, കുറച്ച് വെള്ളം വേണമല്ലോ. ഇവിടെ മക്കൾക്കൊക്കെ എല്ലാവർക്കും, ഇഞ്ച കുട്ടികൾക്കാണെങ്കിലും അംശത്തിൻ്റെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ചാറ് ചാറ് ചാറ്, ചോറാണ് കൊടുത്താൽ ചാറ് ചാറ് പറഞ്ഞാൽ അങ്ങനെ ഇതാക്കൂട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം പാർന്നിക്കണേ. അപ്പം ഇനി ഈ കോയിലും കൂടി വെള്ളം പൊടിയല്ലോ, അപ്പം ആ വെള്ളം മതി, ഇനി പാരൊന്നും വേണ്ട. എന്നിട്ട് നമ്മളെ കോഴിയൊക്കെ ആയിക്കിട്ട് പൊറുക്കിയിട്ടിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് കുടിയിലായതുകൊണ്ടാണ് കേട്ടോ, മനസ്സിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടത് എന്താ വെച്ചാൽ ഇമ്മാക്ക് കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആണ് കേട്ടോ ഞാൻ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്തത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ പിന്നെ ഇപ്പിയൊക്കെ പോയി വന്നപ്പോൾ തന്നെ പറഞ്ഞ് കഞ്ഞീൻ്റെ വെള്ളവും കഞ്ഞിയൊക്കെ കുടിച്ചിക്കണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പോന്നപ്പോൾ ഭയങ്കര പൊറുതിയേടേനി കേട്ടോ, ഒന്ന് മുണ്ടണേ ഒന്നുമില്ല. ഇനി നമ്മൾ ഗ്ലാസ് ചായ നീപ്പിച്ച് കാണ്ട് അങ്ങനെ കൊടുത്തതേനി. അപ്പോൾ പിന്നെ ഏതായാലും ഇപ്പോൾ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാക്കണേ മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്ത് നമ്മൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോരും. അങ്ങനെ ഇതാക്കണേ മക്കളൊക്കെ ചോറ് വെച്ചാണ്. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മളവിടെ ഇമ്മാർക്ക് പേരക്കുട്ടികളെന്നാ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളും ചോറ് കഴിച്ചാൻ വേണ്ടി ഇരുന്ന് അങ്ങനെ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും പോവുകയാണ് കേട്ടോ. ഞാൻ കുടിക്കും പോരാണ്, നമ്മളെ കരളായിക്ക് പോരാണ്. പിന്നെ ഇമ്മാൻ്റെ അടുത്തൊന്ന് കയറും വേണം, ഇമ്മമാരെ അടുത്തൊന്ന് കയറും വേണം. അപ്പം ഞങ്ങൾ പോണത് ഇങ്ങനെ നമ്മളെ ആങ്ങളുടെ കുട്ടിയും നാത്തൂനും അൻസത്തിന്റെ കുട്ടികളൊക്കെ നോക്കിക്കാണ് കേട്ടോ. ഓൽക്കൊക്കെ പൊറുതിയേടാണ്. ഓല് നിന്ന് നമ്മൾ പോരുമ്പോൾ ഓൽക്കൊക്കെ ഒരു സങ്കടമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കണ്ണ് അന്നങ്ങോട്ട് തിരിയോളം നോക്കി നിൽക്കും കേട്ടോ ഓല്. അപ്പോൾ അത് കാണുമ്പോൾ ഞമ്മക്കും വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ. നാത്തൂനും കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കണ കണ്ടപ്പോൾ അങ്ങനെ നമ്മളിതാക്കണ ഇമ്മാൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി വന്നിക്കണ്. അപ്പോൾ കണ്ട് ഞാൻ കുറേ ഇമ്മ ഇമ്മാന്ന് വിളിച്ച് അപ്പോൾ നീച്ചിക്കാണ്ട് ഞാൻ പോകാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് എന്താ എങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ കരളായിക്ക് പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ആന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കരളായി എത്തി വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോഴാക്കണ് കറണ്ട് ബില്ല് വന്നിക്കണേ. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് കയറി. പിന്നെ ഇതാക്കണേ ചോറ് ഞാൻ കുക്കറിൽ ഇരുന്നായി അരി തീമട്ടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടല്ലേ പോയത്. അതൊക്കെ ഒന്ന് തുറന്ന് നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് നമ്മൾ ചോറ് അവിടെ തീമട്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ കൂട്ടാൻ ഇതിങ്ങനെ നിന്നപ്പോൾ ഞാൻ മിന്നിട്ട് തന്നെ കഞ്ഞി മതി മാറണം. അപ്പോൾ ഞാൻ പറഞ്ഞു കഞ്ഞിയെ കണ്ട ചോറ് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ ഓൽക്കൊക്കെ കഞ്ഞി മതിയായിരുന്നു. അപ്പോൾ എന്താ കൂട്ടാനായിരുന്നപ്പം ഒരു സമ്മന്തി ഇറക്കാറുണ്ട്. അപ്പോൾ എന്ത് സമ്മന്തി വെച്ചാൽ മാങ്ങാ സമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഒരു മാങ്ങ എടുത്തേക്കണം കേട്ടോ. ഒരു മാങ്ങ പൊട്ടിച്ചിട്ട് അതിനോടൊരു സമ്മന്തി ഇറക്കാം. മാങ്ങയൊക്കെ ചെത്തി പച്ചമുളകും ഉപ്പും ഇട്ട് പിന്നെ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി നമ്മളെ സമ്മന്തി ഇതാക്കണം നല്ല അടിപൊളിയാക്കണം കേട്ടോ. ഇതിങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ചോറ്റിലൊക്കെ കുഴച്ച് തിന്നാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വലിയ കുട്ടിക്ക് പറ്റൂല. അപ്പോൾ ഓന് കുറച്ച് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കി, അതും സമ്മന്തി പിന്നെ അച്ചാറുണ്ട് അതും. പിന്നെ ഇനിയുള്ളത് നമുക്ക് മീനൊന്നുമില്ല. അപ്പോൾ ഞാൻ മുട്ട കൊണ്ടുവച്ചിക്കണേ. അപ്പോൾ മുട്ടയും പൊരിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ 2-3 മുട്ട ഞാൻ പൊരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതാണ് ഇപ്പം ഇന്ന് ഉള്ളത്. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വന്നപ്പോൾ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒരു ദിവസത്തിനെ പോയത് പറഞ്ഞിട്ട് കാര്യമില്ല, ചെടികളൊക്കെ വാടി ഇതായിക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നനക്കാണ് കേട്ടോ. ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കുകയാണ്. ചെടിക്ക് വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താ പിന്നെ ഉണങ്ങില്ല. നമ്മൾ വന്നിട്ട് പിന്നെ ചെടിക്ക് വെള്ളം കൊടുക്കാൻ ഞാൻ വല്ലാത്ത പൊറുതിയേടല്ലേ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ ചെടിയൊക്കെ നനക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിർത്തട്ടെ. ഇൻഷാ അല്ലാ നാളെ വരാം കേട്ടോ.